മലപ്പുറം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം. ആശുപത്രിയിലേക്ക് പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ ഗേറ്റിനു മുന്നിൽ പോലീസ് തടഞ്ഞു. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, ഈ പ്രതിഷേധം അക്രമാസക്തമായോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് അല്പസമയം മുൻപാണ് യൂത്ത് ലീഗ് പ്രതിഷേധ സമരവുമായി എത്തിയത്. പ്രവർത്തകരെ ഈ ബാരിക്കേഡ്, ക്ഷമിക്കണം, ഈ ആശുപത്രിയുടെ ഗേറ്റിന് മുൻപിൽ വെച്ച് പോലീസ് തടഞ്ഞു എന്നുള്ളത്. അതിന് പിന്നാലെ പ്രവർത്തകർ ഒരു തരത്തിലും പിരിഞ്ഞു പോകാൻ തയ്യാറാവാതെ വന്നതോടുകൂടി നാലോളം വരുന്ന പ്രവർത്തകരെ മാത്രം ആശുപത്രിയിൽ കടത്തിവിടാമെന്നും അവർക്ക് സൂപ്രണ്ടുമായി ചർച്ച നടത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് എത്തി ഇപ്പോൾ നാലോളം വരുന്ന ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഈ RMOയുമായി നിലവിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഉഷ എന്ന് പറയുന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റെത്തിയ സ്ത്രീക്ക് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചു എന്നുള്ള വാർത്ത 24 പുറത്തുവിടുന്നത്. CCTV ദൃശ്യങ്ങൾ സഹിതമായിരുന്നു പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് സമരവുമായി ഇപ്പോൾ യൂത്ത് ലീഗ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത് ഈ കുറ്റക്കാരായ ഈ ഡോക്ടേഴ്സിനും മറ്റുള്ളവർക്കുമെതിരെ ശക്തമായ നടപടി വേണമെന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ് നിലവിൽ ഈ യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് യൂത്ത് ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് UA Razak ഈ RMOയുമായി സംസാരിക്കുന്നതാണ്. ശക്തമായ നടപടി ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകില്ല എന്ന് തന്നെയാണ് യൂത്ത് ലീഗ് വ്യക്തമാക്കുന്നത്. വലിയ പോലീസ് സന്നാഹവും നേരത്തെ തന്നെ ഇവിടെ നിലയുറപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. നേരത്തെയും നിരവധി പരാതികൾ ഈ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്കെതിരെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ചികിത്സാ നിഷേധം തന്നെയായിരുന്നു ഉയർന്നിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഒന്നും തന്നെ ഒരു നടപടിയോ ഒന്നും തന്നെ ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടില്ല എന്നുള്ളതാണ് യൂത്ത് ലീഗ് പറയുന്നത്. ഇപ്പോൾ CCTV ദൃശ്യങ്ങളടക്കമുള്ള തെളിവ് സഹിതം ഈ പരാതി പുറത്തു വന്ന സാഹചര്യത്തിൽ കൃത്യമായ നടപടി വേണം, അല്ലാത്ത പക്ഷം ഒരു തരത്തിലും പിരിഞ്ഞു പോകില്ല എന്ന് തന്നെയാണ് യൂത്ത് ലീഗ് വ്യക്തമാക്കുന്നത്.
ശരി, കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറത്തു വന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിയതായിരുന്നു. പക്ഷെ അരമണിക്കൂറോളം അവിടെ ഇരുന്നിട്ടും കാലിന് വേദനയുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഡോക്ടർമാർ ചികിത്സ നൽകിയില്ല എന്നായിരുന്നു പരാതി. ഇന്നലെ അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലാണ് ഇപ്പോഴിതാ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. ഈ വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി എടുക്കണമെന്നാണ് ആവശ്യം. സമീറാണ് ഇതിന്റെ വിവരങ്ങൾ നൽകിയത്.